ഹലോ ഇത് വിനാസിനിയുടെ നമ്പറാണോ അതെ പറഞ്ഞാൽ മതി ആ ഇത് ആരാണ് വിനാസിനി വൈഫിന്റെ അമ്മ ആണോ അമ്മക്ക് ഇത് തിരുവനന്തപുരം നഗരസഭ ജനഹദയം എൽ ഡി എഫ് കോൾ സെന്റർന്ന് വിളിക്കുകയാണെ അമ്മക്ക് പെൻഷൻ ഒക്കെ ക്ലിയർ ആയിട്ട് കിട്ടിയല്ലോ പെൻഷൻ കിട്ടിയാന്ന് അറിയില്ല ഞാൻ ചോദിച്ചിട്ട് വിളിക്കാണോ വിധവ പെൻഷൻ ആണോ പെൻഷൻ ആണോ ഓക്കെ അപ്പൊ ആയിരത്തി എഴുന്നൂറ് ഓക്കെ നടക്കാനൊക്കെ പറ്റുന്നില്ല ഡിസംബർ ഒമ്പത് നമുക്ക് കോർപ്പറേഷൻ ഇലക്ഷൻ ആണ് അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങളുടെ എല്ലാരുടെ സഹകരണത്തോടെ അമ്മേനെത്തി നമ്മുടെ സർക്കാരിനെ ഒന്ന് പിന്തുണയും ചെയ്യുകയും ചെയ്യുക ചെയ്താൽ നമ്മുടെ ഈ ക്ഷേമ പെൻഷനുകളും എല്ലാ കാര്യങ്ങളും മുടങ്ങാണ്ട് നോട്ട് ചെയ്യാനാണ് പെൻഷൻ കിട്ടിയില്ല നമ്മൾ ചെയ്യൂല കൂടി കൊണ്ട് പോയല്ലേ മക്കള് ജോലി